നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
താരങ്ങളും മേഘങ്ങളും തസ്ബീഹോതും രാവിൽ, പാപങ്ങളാൽ ജന്മങ്ങളിൽ തഖ്വയിലൊഴുകും നേരം, അഹദോന്റെ നാമം വാഴ്ത്തി ഹറമിലെ കിളികൾ പാറി, ഇരുലോകരക്ഷകനേ ഈമാന്റെ വഴിയരുളേണേ, ഈ മണ്ണിലെ മുൾപാതയിൽ തണലും പൊരുളും നീയേ. അകലെ അകലെ പള്ളി മിനാരം അഹദിൻ മദ്ഹ് വാഴ്ത്തും നേരം. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. ഒരു പാട്ടിൽ തുടങ്ങിയതാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമുക്ക് കുറച്ച് വിരുന്നുകാരുണ്ട്. വിരുന്നുകാരാ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ സിനുവിന്റെ വീട്ടുകാർ കല്യാണത്തിന് മുന്നോടിയായിട്ട് എല്ലാവരും കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് ഒരുക്കങ്ങളാണ് നമ്മൾ നടത്തുന്നത്. കല്യാണത്തിന് മുന്നേ കഷ്ടി ഒരു 5-8 ആളുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വീടും കാണണം, അതേമാതിരി കല്യാണ പെണ്ണിനെയും കാണണം. കല്യാണ പെണ്ണിനൊക്കെ ഞാൻ കല്യാണത്തിന് ദിവസം ആകെ തിരക്കാമല്ലോ, അപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ടൊന്ന് വന്ന് നോക്കാച്ചിട്ടുള്ള ഒരു ഇതിൽ വരികയാണ് അവർ. അപ്പോൾ നമ്മളെന്തായാലും ജസ്റ്റ് ഒരു ഒരുക്കങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോ ഉള്ളത്. സിനു അവിടെ റൂമിൽ പൊരിഞ്ഞ പണിയിലാണ്. അവിടെ എന്തൊക്കെയാണ് അടുക്കി വെക്കുന്നത്. സ്വന്തം വീട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ ഓരോ സാധനങ്ങൾ ചെറിയ സാധനം പാടെ എടുത്തു നോക്കും. അപ്പോൾ ഇവിടെ വീട്ടിൽ അല്ലാത്ത ദിവസം ഇവിടെ ചെയ്യില്ല എന്നുള്ളതല്ല കേട്ടോ, ഒന്നും പാടെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടുന്ന എന്തൊക്കെയോ അവിടെ പരുതുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഫുഡും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഒരു കൊച്ച് ഒരു ഡേ ഇൻ my life, കല്യാണത്തിന് മുന്നേ ചക്കരയുടെയും കൂടിയുള്ള ഒരു ഡേ ഇൻ my ലൈഫാണ്. ഇനി കല്യാണം കഴിഞ്ഞിട്ട് ചക്കര ഈ ഡേ ഇൻ my ലൈഫിൽ വിരൽ പിന്നെ സുലഭമാവും, പിന്നെ പുതിയാപ്പിളക്കായിട്ട് വരുന്നൊരു ഡേ ഇൻ my life ആവുമല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇമ്മ വരുന്നുണ്ട്. ഉമ്മ ദാ, എന്താ നിങ്ങൾ ഇങ്ങനെ വരുന്നേ കൊറോണ കാലത്ത് വരുന്ന മാതിരി?
ഉറുമ്പ് പൊടി കൊടുക്കുക.
ആര്?
ഇരുന്ന് ഇങ്ങോട്ട് അതാ മേശപ്പുറത്ത് പിച്ചി പറിച്ചിട്ട് എന്താ അടിക്കുന്ന അറിയോ? അതിന്റെ മൂട് ഇങ്ങോട്ട് പിടിച്ച് പൊട്ടിച്ചിക്ക.
ആര്?
ആരോട് പറയണോ?
ഓക്കെ ഗൈസ്, അപ്പോൾ ഇപ്പോൾ തൃക്കടിയിൽ പോയിട്ട് ഉറുമ്പ് പൊടി വാങ്ങി വന്നിട്ട് അത് ഇവിടുന്ന് ഉറുമ്പിന്റെ ശല്യം കാരണം അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അത് പൊട്ടിച്ചപ്പോൾ ഹാള് മൊത്തം ഉറുമ്പ് പൊടി ആക്കണം. അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഗൈസ്, നമുക്ക് ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആക്കാം അല്ലേ? അപ്പോൾ വീഡിയോയിലോട്ട് പോവാം.
അത് ഇട്ടാൽ മതി തലയിൽ കേട്ടോ. അത് ശ്വസിക്കണ്ട, അത് നേരെ തുടച്ചെടുക്കത് കൂടി.
അതിന് ഇതിന്റെ കവറ് പൊട്ടിച്ചാടാ അതിന്റെ അടി.
അതിനെ അത് മൂക്കിലെന്തെങ്കിലുമൊക്കെ കെട്ടിയിട്ട് എടുത്തോളി. അത് തലക്കടിച്ച് കയറിയ വിഷാണത്. ഇന്നതാണ്. എന്നിട്ട് നമ്മുടെ റൂം കണ്ടോ ഒന്നാമത്.
ഞാൻ ചുള്ളിപ്പണി പറഞ്ഞാൽ ആകെ ഒരു രണ്ട് രണ്ട് റൂം. ഇന്നലെ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ ഞാൻ എവിടെ വെക്കാന്ന് എനിക്കറിയില്ല.
നമ്മൾ ഡ്രസ്സൊക്കെ വാങ്ങി വന്നതാണ്. അപ്പോൾ എല്ലാം ഒന്ന് തിട്ടപ്പെടുത്തിയതൊക്കെ നമ്മൾ പരമാവധി ഇതിലിങ്ങനെ മടക്കി വെക്കാനാണ്. ഈ ആവശ്യമില്ലാത്ത ബാഗും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് ഇട്ടോ. ഈ തിരുമ്പാനുള്ളതൊക്കെ നോക്കിക്ക്. ഈ പരിമിതമായ സ്ഥലമേ ഉള്ളൂ. അതിൽ വെക്കണ ഒരുവിധ സാധനങ്ങളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. രണ്ടാളെ ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഡ്രസ്സും ഉണ്ട്. പിന്നെ തലയണയും കാര്യങ്ങളും കട്ടിലും അലമാറി എല്ലാം പാടി ഈ റൂമിൽ ഒതുങ്ങിയിട്ടേ ശ്വാസം മുട്ടൽ തുടങ്ങിയിരിക്കണേ അല്ലേ?
കുട്ടിയുടെ വന്നാൽ എന്ത് ചെയ്യും?
അപ്പോഴേക്കും ഇൻഷാ അള്ളാ നമ്മൾ പുതിയ വീട് വെക്കും കേട്ടോ.
ആ തൊട്ടിലുണ്ടാവും ഈ റൂം നിറച്ചു നിങ്ങൾക്ക് തോന്നുന്നു.
ആ ശ്വസിക്കണ്ടട്ടോ, അത് തലക്കടിച്ച് കയറും. വിഷാണത്, ഉറുമ്പ് പൊടിയാണത്. ചിക്കൻ വന്നോ? എത്ര എത്ര?
എത്ര? 300
300-യാ?
ഞാൻ വരുമ്പോ ചോദിച്ചു നോക്കാം.
എത്ര?
358. 88-ഓ? 88.
88-ഓ? 88-ന് കോഴി കിട്ടൂല.
388-ഓ?
എത്രയാന്ന് ചോദിച്ചിട്ട് വാ പോയിട്ടോ. ഗൈസ്, അപ്പം അങ്ങനെ വിരുന്നുകാരെത്തിയിട്ട് ഞാനൊന്ന് പുറത്ത് പോയി വന്നപ്പോഴേക്കും വിരുന്നുകാരെത്തി. കാരണം എന്താ വെച്ചാൽ ഞാൻ ബിരിയാണി കാര്യങ്ങളും സെറ്റ് ചെയ്യാൻ പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ചോദിക്കും, എന്താ Noufal നിങ്ങൾക്ക് വീട്ടിൽ വെച്ചുകൂടെ, നിങ്ങൾ എപ്പോഴും പുറത്തുനിന്നാണല്ലോ വാങ്ങണമെന്നുള്ള ചോദ്യം വരും. അപ്പോൾ അതങ്ങനെയല്ല, നമ്മുടെ നാട്ടിലിപ്പോൾ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അവിടെ ഒരു ഷോപ്പിൽ പോകണം. അവിടെ നല്ല ദമ്മ് ബിരിയാണി ചൂടോടുക്കൽ കിട്ടും. നമ്മൾ വെക്കണേലും നല്ല ടേസ്റ്റിൽ കിട്ടും. അപ്പോൾ നല്ല ഭക്ഷണം കൊടുക്കുക, നമ്മൾ വെക്കണ മോശമല്ല, അങ്ങനെയല്ല, നല്ല ചൂട് കൊടുക്കണ നമ്മൾ ആ പൈസക്ക് എന്തായാലും കിട്ടുമ്പോൾ നമ്മളതല്ലേ ഒക്കെ സെയിമാണ്. ഓക്കെ, അപ്പോൾ ചില്ലിയും കാര്യങ്ങളൊക്കെ എന്തായാലും സിനു ഉമ്മയും ചക്കരയൊക്കെ പാടെ കൂടിയിട്ട് ഇവിടെ വെച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. നമ്മൾ ഭക്ഷണം 2 തരം ബിരിയാണി മാത്രം നമ്മൾ പുറത്തുനിന്ന് വാങ്ങി. അങ്ങനെ അവർ അത്രയും ലോങ്ങിൽ നിന്ന് ഇവിടെ വന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ നമ്മൾ ഫുഡ് കഴിക്കട്ടോ. അപ്പോൾ ചക്കര രാവിലെ ഒന്ന് ഹോസ്പിറ്റലിൽ പോയിരുന്നു. ചക്കര പോയിട്ടില്ല, കുറച്ച് കഴിയുമ്പോഴേക്കും എത്തും. അപ്പോൾ അവർ നിസ്കാരം കഴിയുമ്പോഴേക്കും നമുക്ക് എന്താക്കാം, ടേബിളിലെല്ലാം സെറ്റ് ചെയ്യാം. പിന്നെ എനിക്ക് കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാനിതിൻ്റെയൊക്കെ ഡേ ഇൻ my ലൈഫാണെന്ന് പറഞ്ഞിട്ട് ഒന്നും നടന്നിട്ടില്ല. ഞാനൊന്ന് മുടിയൊക്കെ ഒന്ന് വെട്ടാൻ വേണ്ടിയിട്ട് റോഡിലോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നമുക്കൊരു ഡേ ഇൻ my life പിന്നെ എടുക്കാം. ഇപ്പം നമുക്കൊരു തട്ടിക്കൂട്ടിയൊരു വ്ളോഗ് എടുക്കാം. അവർ വന്ന സ്ഥിതിക്ക് നമുക്ക് എന്താക്കാം, ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു വ്ളോഗ് എടുക്കാം കേട്ടോ. ഓക്കെ, അങ്ങനെ എന്തായാലും ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ ടേബിളിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഇരുന്ന് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. പിന്നെ നമുക്ക് ചക്കരക്ക് സിനുവിൻ്റെ വീട്ടുകാരുടെ വക എന്താണ് ഒരു വള ഉണ്ട്. അപ്പോൾ ആ വള ഇടൽ ചടങ്ങാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ നമ്മൾ വേഗം എടുത്തു. അപ്പോൾ സിനുവിൻ്റെ ഉമ്മയാണ് ചക്കരക്ക് വള ഇട്ട് കൊടുക്കുന്നത്. ചക്കര ഒരുപാട് ഹാപ്പി. ആദ്യത്തെ വള ചക്കര കയ്യിലറിഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ചക്കര ഇട്ട് നിൽക്കണ വള നമ്മൾ അന്ന് പോയി പർച്ചേസ് ചെയ്തതാണ്. ഞാനും സിനുവും എല്ലാവരും കൂടെ കൂടിയിട്ട് അന്ന് നമ്മൾ അവിടുന്ന് മാവൂര് പോയിട്ട് പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും ഇവരങ്ങനെ ചെറിയ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങണേ. കാര്യമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും അങ്ങനെ എടുത്തിട്ടില്ല. എന്തായാലും ഇൻഷാ അല്ലാ വന്നതിലും കണ്ടതിലും പിന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. എന്തായാലും ഇനി നമ്മളങ്ങനെ ഇറങ്ങിയിട്ട് നമ്മളെ പുതിയ വീട് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതിൽ വീട് കാണാത്ത കുറച്ച് പേരുണ്ട്. അപ്പോൾ എന്തായാലും അവർക്കൊക്കെ ഒന്ന് വീട് കണ്ടിട്ട് ഇവരങ്ങനെ യാത്ര തിരിക്കുകയാണ്. ഓക്കെ, സിനുവിൻ്റെ വീട്ടുകാർ വന്ന് പോയിട്ട് അങ്ങനെ ചക്കരക്ക് ആ ഒരു വളയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവർ പോയി. പിന്നെ അവർ കുറേ സാധനങ്ങളൊക്കെ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കല്യാണത്തിന് മുന്നോടിയായിട്ടൊന്ന് വരാച്ചിട്ടായിരുന്നു. കുറേ ദിവസമായിട്ട് വരണച്ചിട്ട് തന്നെയായിരുന്നു. നമ്മൾ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് പ്രശ്നത്തിലായിരുന്നല്ലോ. പിന്നെ ഹോസ്പിറ്റലിലേക്ക് അവർ കാണാൻ വന്നായിരുന്നു. എന്തായാലും കാണാൻ വരാത്തവർ വീട്ടിലോട്ടും വന്നു. അന്നേരം കല്യാണപ്പെണ്ണിനെയും കാണാം. പിന്നെ കല്യാണപ്പെണ്ണ് കല്യാണത്തിന് എന്തായാലും നല്ല തിരക്കിലാവുമല്ലോ. അപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ട് വന്നിട്ട് കണ്ടിട്ട് പോവാച്ചിട്ടായിരുന്നു. അങ്ങനെ പെര കണ്ടു. പെരയൊക്കെ കണ്ട് ഒരു പെര കുറച്ച് നേരമൊക്കെ കണ്ട് ഇവിടെ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് ഇപ്പം നാട്ടിലോട്ട് കുറച്ച് നേരമായി തിരിച്ചിട്ട് ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടാവും. ഞാനൊന്ന് മയങ്ങിട്ടോ, ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് അവരെന്തൊക്കെയാ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട് ജസ്റ്റ് നമ്മൾ കാണിച്ച് ഞാൻ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ കൊടുന്ന സാധനങ്ങൾ നോക്കിയേക്കാണി അല്ലേ. എന്തൊക്കെയമ്മ സീനു അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുക. എന്തൊക്കെയാണ് ഓൾക്ക് നേരെ ബീഫ് ബിരിയാണി വല്ലാതെ വിശന്നിട്ട് നല്ല വിശപ്പാത്രേ. അതുകൊണ്ട് ഇരുന്ന് നാടൻചോറ് കഴിക്കുക. നല്ല ബിരിയാണി അരി കൊടുത്തിട്ട് നെയ്ച്ചോറ് അരിയല്ലേ? ആ നെയ്ച്ചോറ് അരി ഉണ്ട്, 30 കിലോ അരിയുണ്ട്. പിന്നെ ഇതാ എന്താ വെളിച്ചെണ്ണ 2 ക്യാനുണ്ട്. പിന്നെ തേങ്ങ, നാരങ്ങ, പഞ്ചസാര, പിന്നെ കായ പൊരിച്ചത്, ചായപ്പൊടി, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട് അല്ലേ.
നേന്ത്രപ്പഴം.
നേന്ത്രപ്പഴം ഇവിടെ നേന്ത്രപ്പഴം പൊതിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഇതാ വീട്ടുകാർ വന്ന സന്തോഷത്തിലാണ് ഇപ്പോൾ റൂം കണ്ടില്ലേ ഒക്കെ അടുക്കി ഒതുക്കി വെച്ചിരിക്കണത്. ഓക്കെ,
അതൊക്കെ എന്താ കാട്ടിയതൊന്നും എനിക്കറിയില്ല.
എന്താ കാട്ടിയെന്നെ അറിയില്ല എന്ന് പറയുന്നത്. എന്തായാലും ഗൈസ് അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഇൻഷാ അള്ളാ നെക്സ്റ്റ് ഇനി അടുത്ത വിരുന്നുകാർ വരുന്നുണ്ട്. എന്നാ വരുന്നേ? സൗഫി എന്നാ വരുന്നേ?
മറ്റന്നാ.
മറ്റന്നാ ഇനി സൗഫി വരുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇനി കല്യാണ വീടായിട്ട് മാറാൻ പോവുകയാണ് അല്ലേ.
വരാം.
ഇനി പാലക്കാട്ടുകാർ വരാനുണ്ട്, പിന്നെ തമിഴ്നാട്ടുകാർ വരാനുണ്ട്, പിന്നെ ഇവിടെ നാല് പുറമുള്ള ആളുകൾ വരാനുണ്ട്. ഏയ് പിന്നെന്താ അല്ലേ,
അടുത്ത ദിവസം കല്യാണം കൂടി.
അടുത്ത ദിവസം കല്യാണക്കൂടിയാണ്. അതിന്റെ ഒരുക്കങ്ങൾ അഞ്ഞ് നാളെ ഇൻഷാല്ല ചക്കരുടെ റൂമിലേക്കുള്ള കട്ടിലുണ്ട്, ബെഡും കാര്യങ്ങളും സെറ്റ് ചെയ്യണം. ഓക്കെ, ആ മെഷീൻ അതിന്റെ ഉള്ളിൽ നിന്ന് ഈ റൂമിൽ എടുത്തിട്ടോ. കുറച്ച് സ്ഥലം ഉണ്ടായിക്കോട്ടെ. ഒരു മണിയറ റൂമല്ല അത്.
എവിടെ അടുത്തിടുക?
ആൾക്കാർ വരുമ്പോൾ ഒക്കപ്പാടെ അതിൽ കൊണ്ടുപോയി നിറച്ച് വെച്ചിട്ട് പഴം തിന്ന്.
ആ റൂമിലും ഇതുണ്ട്, ഒരു മേശയുണ്ടല്ലോ.
ആ, എന്തായാലും ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇൻഷാല്ല നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലൊക്കെ എല്ലാവർക്കും ബൈ.